Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം 57-ാം സങ്കീർത്തനം ഒന്ന് വായിക്കട്ടെ. ദൈവമേ, എന്നോട് കൃപയുണ്ടാകണമേ, എന്നോട് കൃപയുണ്ടാകണമേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു. അതെ, ഈ ആപത്തുകൾ ഒഴിഞ്ഞു പോകുവോളം ഞാൻ നിൻ്റെ ചിറകിൻ നിഴലിൽ ശരണം പ്രാപിക്കുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ദാവീദ് രാജാവായി അഭിഷേകം ചെയ്തതിന് ശേഷം ശത്രുവായ ശൗല് വളരെ അവനെതിരായി പോരാടുന്നു, അവനെ നശിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. അവൻ നിമിത്തം ദാവീദ് വനങ്ങളിലും ഗുഹരങ്ങളിലും പാർത്തുകൊണ്ട് വളരെയധികം മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കാലത്ത് രചിച്ച ഒരു സങ്കീർത്തനമാണിത്. ഒരപേക്ഷയോടെയാണ് ദാവീദ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത്. എന്നോട് കൃപയുണ്ടാകണമേ, എന്നെ വിടുവിക്കണമേ, ഞാൻ നിന്നിൽ ശരണം പ്രാപിക്കുന്നു എന്നുള്ള ആ ഉറച്ച നിലവിളിയോട് അഭയാചന കഴിക്കുന്ന ഒരു ദാവീദിനെയാണ് നാം ഈ വാക്യങ്ങൾ കാണുന്നത്. എന്നാൽ അടുത്ത വാക്യത്തിൽ വരുമ്പോൾ ദാവീദിൻ്റെ ഒരു ഉറപ്പ്, ദാവീദിന് ലഭിച്ച ധൈര്യമാണ്, അതാണ് വായിക്കുന്നത്. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ദാവീദിന് നല്ല ബോധ്യമുണ്ടായിരുന്നു താൻ ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, ആ ദൈവത്തിൻ്റെ പ്രത്യേകത എന്താണ്, ആ ദൈവം എന്തൊക്കെ ചെയ്യുവാൻ കഴിവുള്ളവനാണ്, ഏതൊക്കെ രീതിയിൽ അവന് പ്രവർത്തിക്കുവാൻ കഴിയുമെന്നുള്ള ആ വലിയ കാഴ്ചപ്പാട് ദാവീദിനുണ്ടായിരുന്നു. അത്യുന്നതനായ ദൈവമാണ്, സകലത്തെയും നിയന്ത്രിക്കുന്ന, സകലത്തിനും മീതെയുള്ള പരമാധികാരിയായ ദൈവത്തെയാണ് ഞാൻ വിളിച്ചപേക്ഷിക്കുന്നത്. മാത്രമല്ല, ആ ദൈവം എനിക്ക് വേണ്ടി ഉള്ള എൻ്റെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുവാൻ ശക്തനും മതിയായവനും മനസ്സുള്ളവനുമാണെന്നുള്ള ബോധ്യം ദാവീദിനുണ്ടായിരുന്നു. തുടർന്ന് താൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളെ ഒന്നുകൂടെ വിശദമായിട്ട് ആ ദൈവസന്നിധിയിൽ ദാവീദ് നിരത്തി വെക്കുകയാണ്. എന്നിട്ട് അവസാനം 6-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, എൻ്റെ മനസ്സ് ഇടിഞ്ഞിരിക്കുന്നു. ചുറ്റുമുള്ളവരുടെ പ്രവൃത്തികൾ, തനിക്കെതിരായി വരുന്ന ശത്രുവിൻ്റെ പ്രവർത്തന പദ്ധതികൾ, ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിൽ ഞാൻ നിരാശപ്പെട്ടു പോകാറുണ്ട്. തീർത്തും മനുഷ്യ സഹജമാണത്. ദൈവത്തിൽ എത്ര വിശ്വാസമുള്ളവരും ഉറപ്പുള്ളവരും എന്ന് പറഞ്ഞിരുന്നാലും പ്രതിസന്ധികൾ ചുറ്റും നമുക്ക് മീതെ കവിയുമ്പോഴിവിടെ ദാവീദ് പറയുന്നത്, എൻ്റെ പ്രാണൻ സിംഹങ്ങളുടെ ഇടയിലിരിക്കുന്നു, അഗ്നി ജ്വലിക്കുന്നവരുടെ നടുവിൽ ഞാൻ കിടക്കുന്നു, വല്ലാത്ത പ്രതിസന്ധിയിലൂടെ ഞാൻ കടന്നു പോകുന്നു. ഞാൻ ദൈവത്തിലാണ് ആശ്രയം വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയാം. ആ ദൈവം സർവശക്തനും സർവകൃപാലുവുമാണെന്നൊക്കെ എനിക്കറിയാം. എന്നിരുന്നാലും എൻ്റെ മനസ്സ് ഇടിഞ്ഞു പോകുന്നു. എന്നാൽ തുടർന്ന് വീണ്ടും 7-ാം വാക്യത്തിൽ വരുമ്പോൾ ദാവീദ് ദൈവത്തിൽ ധൈര്യപ്പെടുന്നതാണ് നാം കാണുന്നത്. ദൈവമേ, എൻ്റെ മനസ്സ് ഉറച്ചിരിക്കുന്നു, ഞാൻ പാടും, ഞാൻ കീർത്തനം ചെയ്യും, എൻ മനമേ ഉണരുക. തൻ്റെ മനസ്സിനോട് തന്നെ ആ മനസ്സിനെ ധൈര്യപ്പെടുത്തിക്കൊണ്ട് ദാവീദ് പറയുകയാണ്, നീ ഇങ്ങനെ ക്ഷീണിച്ച് ഇടിഞ്ഞു പോകേണ്ട അവസ്ഥയിലുള്ളവരല്ല. ആ ദൈവത്തിങ്കിലേക്കൊന്ന് നോക്കുക. ദൈവം സ്തുതിക്കും സ്തോത്രത്തിനും യോഗ്യനാണ്. ആ ദൈവത്തെ പാടി സ്തുതിക്കുക. കഴിഞ്ഞ നാളുകളിൽ നടത്തിയ വിധങ്ങളെ ഓർത്ത് ആ മല്ലനായ ഗോലിയാത്തിനെ തകർക്കുവാൻ തക്കവണ്ണം ദൈവം എൻ്റെ കൈകളെ ബലപ്പെടുത്തിയതിനെയൊക്കെ ഒന്ന് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുക. വീണ്ടും താഴോട്ട് വരുമ്പോൾ 10-ാം വാക്യത്തിൽ ദാവീദിന് ഒരു ഉറപ്പുണ്ടായിരുന്നു, ദൈവത്തിൻ്റെ ദയ ആകാശത്തോളവും അവൻ്റെ വിശ്വസ്തത മേഘങ്ങളോളവും വലിയതാണ്. മാത്രമല്ല, ദൈവത്തിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടിയാണ് ദൈവം നമ്മിൽ ഓരോരുത്തരിലൂടെയും പ്രവർത്തിക്കുന്നത്. നമുക്കെന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിട്ടല്ല, ദൈവം നമ്മെ സ്നേഹിച്ചു, ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. മാത്രമല്ല, നമ്മിലൂടെ ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ചേർക്കണം. അതാണ് അടുത്ത വാക്യത്തിൽ പറയും, ദൈവമേ നീ ആകാശത്തിന് മീതെ ഉയർന്നിരിക്കണമേ, നിൻ്റെ മഹത്വം സർവ്വഭൂമിയിലും പരക്കട്ടെ. ഞാനൊരു ദൈവപൈതലായിരിക്കുമ്പോൾ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി ഞാനവിടെ പട്ടുപോയാൽ, ഞാനില്ലാതെയായി പോയാൽ, ഞാനങ്ങില്ലാതെയായി പോകുമെന്നാൽ അതിലുപരിയായിട്ട് നിൻ്റെ നാമത്തിനും നിൻ്റെ മഹത്വത്തിനും അത് കോട്ടം വരുത്തുന്നതായി തീരും എന്നുള്ള തിരിച്ചറിവും ദാവീദിനുണ്ടായിരുന്നു. അതുകൊണ്ട് ദാവീദ് ദൈവത്തോട് പറയാണ്, നിൻ്റെ നാമനിമിത്തം. ഒന്നാം സങ്കീർത്തനക്കാരൻ പറയുന്നുണ്ടല്ലോ, തിരുനാമനിമിത്തം എന്നെ, 23-ാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ ദാവീദ് തന്നെ പറയുന്നുണ്ട്, തിരുനാമനിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തണമേ. അത് വീണ്ടും ഇവിടെ ദാവീദ് ആവർത്തിക്കുകയാണ്, നിൻ്റെ മഹത്വത്തിന് കോട്ടം വരുത്തരുത്. നമ്മുടെ പ്രാർത്ഥനകളും ഈ ദാവീദിനെ പോലെ ആയിത്തീരട്ടെ. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ, ഭാരങ്ങളിൽ, ഏത് പ്രതിസന്ധിയാണെങ്കിലും കർത്താവിൻ്റെ മുൻപിൽ കൊണ്ടുവരിക. കർത്താവ് മതിയായവനെന്ന് വിശ്വസിക്കുക. നാം തളർന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ടായാലും കഴിഞ്ഞകാല വിശ്വസ്തതയിൽ നാം കണ്ണുവെക്കുക, അവനിൽ ആശ്രയിക്കുക. അവൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി അവനതിന്മേൽ പ്രവർത്തിക്കുവാൻ അവനെ നിർബന്ധിക്കുന്നവരായി തീരുവാൻ ഇന്ന് പകൽക്കാലം നമുക്കിടയാവട്ടെ. God bless you.